നിസ്കാരം ഒരു പ്രധാനപ്പെട്ട സംഗതിയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിനെ ബോധ്യപ്പെടുത്തിയ ശേഷം ലുഖ്മാനുൽ ഹക്കീം റളിയല്ലാഹു അൻഹു തന്റെ മകനോട് രണ്ടാമതായി കൊടുക്കുന്ന നിർദ്ദേശം, യാ ബുനയ്യ അഖിമിസ്സലാ, കുഞ്ഞുമോനെ പൊന്നുമോനെ, നിസ്കാരം കൃത്യമായി നീ നിലനിർത്തണം. എന്റെ ഉപ്പമാരോട് ഉമ്മമാരോട് ഞാൻ പറയട്ടെ, എത്ര വലിയ പഠനങ്ങൾ മക്കളെ പഠിപ്പിക്കുകയാണെങ്കിലും എത്ര വലിയ ബിസിനസ് മക്കളെ കൊണ്ട് നടത്തിക്കുകയാണെങ്കിലും ആത്യന്തിക ലക്ഷ്യം ദുനിയാവാകരുത്, ആത്യന്തിക ലക്ഷ്യം ആഖിറമാകണം. എന്റെ കുട്ടി ബിസിനസ് മാനല്ലേ, ഇപ്പവൻ നിസ്കരിക്കാൻ പോയാൽ കുറച്ച് ലാഭം കുറയുമല്ലോ എന്ന് ചിന്തിക്കരുത്. പ്രധാനമായും മുന്നോട്ട് വെക്കേണ്ട നിർദ്ദേശം, മോനെ നീ എവിടെ പോയാലും എത്ര തിരക്ക് പിടിച്ച യാത്രയിലാണെങ്കിലും എത്ര തിരക്ക് പിടിച്ച പരിപാടിയിലാണെങ്കിലും കൂടൊഴിയാതെ കൈയൊഴിയാതെ നിന്റെ കൂടെ നീ കൊണ്ട് നടക്കേണ്ട ഒരു മർമ്മമുണ്ട്, അത് നിസ്കാരമാണ്.